കൊച്ചിയിൽ നമുക്കൊന്ന് ഒത്തുകൂടിയാലോ? മലയാളത്തിൽ ഇന്ന് വരെ ഒരാളും പഠിപ്പിച്ചിട്ടില്ലാത്ത, ഒരാളും പഠിച്ചിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി. യെസ്, നമ്മളുടെ ഏറ്റവും വലിയ അസറ്റായ ഹ്യൂമൻ ക്യാപിറ്റലായ എംപ്ലോയീസിനെ എങ്ങനെ MANAGE ചെയ്യണം എന്ന് പഠിക്കുന്ന EMPLOYEE MANAGEMENT SECRETS. രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി എങ്ങനെ നമ്മളുടെ സ്ഥാപനത്തിൽ ഒരു HR department ഉണ്ടാക്കാം. നമ്മളുടെ HR ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് ഇനി ഒരു ChatGPT ആയിരിക്കും. അങ്ങനെ നമ്മൾക്ക് എങ്ങനെ ഓട്ടോമൈസ് ചെയ്തുകൊണ്ട് നമ്മളുടെ HR ഡിപ്പാർട്ട്മെൻറ്റിനെ ഉണ്ടാക്കാമെന്നും അതോടൊപ്പം തന്നെ എങ്ങനെ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള എംപ്ലോയീസിനെ ഹയർ ചെയ്യണമെന്നും അവരെ കൂടെ നിർത്തണമെന്നും പണിയെടുക്കാത്തവരെ എങ്ങനെ ഫയർ ചെയ്യണമെന്നുള്ള hiring, firing and delegation secrets പഠിക്കാനായി ഒരു ദിവസം.